കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി Mount Zion Medical College Hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion Medical College Hospital, Adoor.
രാജഹംസമേ മഴവിൽ കുടിലിൽ സ്നേഹദൂതുമായി വരുമോ? സാഗരങ്ങളെ മറുവാക്കു മിണ്ടുമോ? എവിടെ എന്റെ സ്നേഹഗായകൻ? ഓ രാജഹംസമേ.
ചിത്രചേച്ചിയുടെ പ്രശസ്തമായ രാജഹംസമേ പാടി ശ്രദ്ധേയയായി സ്ഥാനാർത്ഥി. ഇത് കൊല്ലം ജില്ലയിലെ പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി 21-കാരി അതുല്യ. പത്തനാപുരം തലവൂർ ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയായാണ് അതുല്യ കന്നി അങ്കം കുറിക്കുന്നത്. കൊല്ലം ജില്ലാ പഞ്ചായത്ത് തലവൂർ ഡിവിഷനിലെ UDF സ്ഥാനാർത്ഥി ഡോക്ടർ മീര ടീച്ചർ ഉൾപ്പെടെ തലവൂർ മേഖലയിൽ നൽകിയ സ്വീകരണ പരിപാടിയിലാണ് അതുല്യ ശ്രദ്ധേയയായത്. പത്തനാപുരം സെന്റ് സ്റ്റീഫൻസ് കോളേജിലെ ഒന്നാം വർഷ MSc chemistry വിദ്യാർത്ഥിനിയാണ് അതുല്യ. അച്ഛനും സഹോദരനും ലോട്ടറി വ്യാപാരികളാണ്. അമ്മ വീട്ടുജോലിക്കാരിയും. 9 വർഷമായി ശാസ്ത്രീയ സംഗീതവും 4 വർഷമായി ഭരതനാട്യവും അഭ്യസിച്ചിട്ടുള്ള അതുല്യ തലവൂർ ദേവി വിലാസം സ്കൂളിലെ പഠനകാലത്ത് കലാതിലകവുമായിട്ടുണ്ട്. KSUവിന്റെ സജീവ പ്രവർത്തകയായ ഈ കലാകാരി തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്. News bureau, Pathanapuram.